Hi friends, welcome back to our channel. നമ്മളിന്നൊരു മത്തി കൊണ്ടൊരു പീരയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. പീരുണ്ടാക്കാൻ ഞാനിവിടെ മത്തി കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. കൂടാതെ രണ്ട് പിടി തേങ്ങ എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക്, കുറച്ചധികം കറിവേപ്പില, ചെറിയുള്ളി, ഇഞ്ചി. ശേഷം മിക്സിയുടെ ജാറിലേക്ക് ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും തേങ്ങയും അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടിയും ചേർത്ത് ഞാനൊന്ന് ക്രഷ് ചെയ്ത് എടുക്കുന്നുണ്ട്. ശേഷം ഞാനത് നമ്മുടെ മീനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ശേഷം ഞാനതിലേക്ക് ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് കൈ കൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വെക്കാം. ശേഷം ഞാനൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം ചെറിയ തീയിൽ. ഒന്ന് തിളച്ച് വന്നപ്പോഴേ ഞാൻ അതിലേക്ക് രണ്ട് കുടമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ അങ്ങനെ വേവിച്ചെടുത്തു. അങ്ങനെ നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മത്തിപ്പീര ഇവിടെ റെഡിയായി. ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.